അസ്സലാമലൈക്കും. അമ്പരി മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരി മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭദീനിസിലാം ഹബീബ്, തന്ന ഹബീബ്. അമ്പര മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തെന്നലായി തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും, തെന്നലായി തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും, വെണ്ണിലാ പദം വിറച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരി മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. വർണ്ണരേഖം പാകിയതും സ്വർഗമിലായി ചേർത്തിയതും, വർണ്ണരേഖം പാകിയതും സ്വർഗമിലായി ചേർത്തിയതും, സ്വർണമാൽ കുറിച്ച നാമ എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പര മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. രണ്ട് ലോകം രക്ഷകരെ ചെണ്ട് പോൽ സുഗന്ധികരെ, രണ്ട് ലോകം രക്ഷകരെ ചെണ്ട് പോൽ സുഗന്ധികരെ, ഉണ്ട് ഞാൻ സലാത്ത് സലാം എന്റെ ഹബീബിൽ, എന്റെ ഹബീബിൽ. അമ്പറി മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.